നമസ്കാരം, ഗതാഗത വാര വാർത്തകൾ. ഓട്ടോറിക്ഷകളിലെ ഫെയർ മീറ്ററുകൾ സംബന്ധിച്ച് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ തീരുമാനം സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിന് കേരള മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചു. യാത്രാവേളയിൽ ഫെയർ മീറ്റർ പ്രവർത്തിപ്പിക്കാതിരിക്കുകയോ പ്രവർത്തനരഹിതമായിരിക്കുകയോ ചെയ്താൽ യാത്ര സൗജന്യമെന്ന് ഓട്ടോറിക്ഷകളിൽ യാത്രക്കാർക്ക് വായിക്കുന്നതിന് പാകത്തിൽ പ്രദർശിപ്പിച്ചിരിക്കണം എന്നതാണ് നിർദ്ദേശം. മോട്ടോർ വാഹന വകുപ്പും പോലീസ് വകുപ്പും ഗതാഗത നിയമലംഘനങ്ങൾക്ക് തയ്യാറാക്കുന്ന ഈ ചലാനുകളുടെ രൂപത്തിൽ വ്യാജ എസ് എം എസുകൾ പ്രചരിക്കുന്നതിനെതിരെ വാഹന ഉടമകൾ ജാഗരൂകരായിരിക്കണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചു.
നമസ്കാരം. സാധാരണഗതിയിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് നിന്നോ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നോ ഈ ചലാൻസിൻ്റെ എസ് എം എസ് കിട്ടാറുണ്ട്. വണ്ടി പെട്ടി എന്ന് നമ്മൾ സാധാരണ അത് പറയാറുണ്ട്. ഈ ചലാൻസ് എസ് എം എസ് വഴിയാണ് നമ്മൾ അയക്കാറ്. ചലാൻ അയക്കുമ്പോൾ അതിൽ വളരെ ക്ലിയർ ആയിട്ട് ഏത് ഡേറ്റിലായിരുന്നു, ഏത് സമയത്തായിരുന്നു ചലാന്, നിങ്ങളുടെ വണ്ടി നമ്പർ ഉൾപ്പെടെ ആയിരിക്കും ഈ എസ് എം എസ്. വളരെ പ്ലെയിൻ ലാംഗ്വേജിലെ എസ് എം എസ് ആയിരിക്കും. ഈ എസ് എം എസിലെ ഏത് സൈറ്റിലോട്ടാണ് നിങ്ങൾ ചലാൻ അടയ്ക്കേണ്ടത് എന്നുള്ളത് കൂടെ ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക് ഒറിജിനൽ ആണോ അല്ലയോ നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ H T T P S slash എന്നുണ്ടാവും. H T T P S S എന്ന് പറഞ്ഞ സെക്യൂർ പ്ലാറ്റ്ഫോമാണ്. ഡോട്ട് ഗവ് ഡോട്ട് ഇൻ എന്ന് കൂടെ ഉണ്ടാവും. M Parivahan dot e challan M Parivahan dot gov dot in എന്ന് നമ്മൾ ഇത് താഴെ കാണിക്കുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു വെബ്സൈറ്റ് ആണെങ്കിൽ നിങ്ങൾ അതിലേക്ക് കയറാം. പക്ഷേ ആ ലിങ്ക് നിങ്ങൾ തട്ട് ചെയ്യാ ടച്ച് ചെയ്യാതെ തന്നെ സെപ്പറേറ്റ്ലി നിങ്ങൾ വെബ്സൈറ്റിലൂടെ കയറാം, ഈ ചലാൻ അടയ്ക്കാം. ഇതേ രീതിയിൽ ചില ഫേക്ക് എസ് എം എസ് കൂടി നമുക്ക് കിട്ടുന്നുണ്ടെന്ന് നമുക്ക് പരാതി കിട്ടിയിട്ടുണ്ട്. ഈ ഫേക്ക് എസ് എം എസ് നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളതിൽ ഞാനിപ്പോൾ പറയാം. ഫേക്ക് എസ് എം എസ് വരുമ്പോൾ അതിലെ ഒരു എ പി കെ എന്ന ഒരു വാക്ക് ടോപ്പിൽ എഴുതിയിട്ടുണ്ടാവും. എ പി കെ ഫയൽ എന്നുള്ളത് ഒരു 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 ഡേഞ്ചറസ് ഫയലാണ്. ആ ഫയൽ നമ്മൾ തൊട്ടി കഴിഞ്ഞാൽ ഒരു ആപ്പ് ഡൗൺലോഡ് ആവും. A P K app download ആവും നമ്മുടെ മൊബൈൽ ഫോണിലോട്ട്. ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ മുഴുവൻ കോംപ്രമൈസ് ആവും. നമ്മുടെ ഡേറ്റ മുഴുവൻ അയച്ച ആൾക്കാർക്ക് കിട്ടും. അതുവഴി അവർ നമ്മുടെ ഡേറ്റ മൊത്തം അവർ മനസ്സിലാക്കി നമ്മുടെ പേയ്മെൻറ്റ് മുഴുവൻ വേറെ ഒരു റൂട്ടിലോട്ട് പോകാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് A P K file download ചെയ്യണം, ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫേക്ക് ആയിട്ടുള്ള ഒരു എസ് എം എസ് ആണ് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഒരു തരത്തിലും എസ് എം എസിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെന്ന് പറയാറില്ല. ഡയറക്റ്റ് ഒരു ലിങ്ക് കൊടുക്കും. ആ ലിങ്ക് കറക്റ്റ് ആണോ അല്ലയോ മനസ്സിലാക്കണമെങ്കിൽ H T T P S എന്നുണ്ടാവണം. ലാസ്റ്റിലെ dot G O V dot in എന്നുണ്ടായിരിക്കണം. G O V എന്ന് പറഞ്ഞ ഗവൺമെൻറ് എന്നാണ്. H T T P S എന്ന് പറഞ്ഞ സെക്യൂർഡ് വെബ്സൈറ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. Thank you.
Helmet വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ മുഖത്തേൽക്കുന്ന പരിക്കുകളുമായി ചികിത്സയ്ക്കെത്തുന്നവരുടെ എണ്ണം കേരളത്തിൽ നാൽപ്പത് ശതമാനത്തോളം കുറഞ്ഞതായി Association of Oral and Maxillofacial Surgeons of India Kerala ഘടകത്തിന്റെ കണ്ടെത്തൽ.
ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവരിലും പിൻസീറ്റ് യാത്രക്കാരിലും ഹെൽമറ്റ് ഉപയോഗം വർദ്ധിച്ചതോടെയാണ് കേരളത്തിൽ മുഖത്ത് പരിക്കേറ്റ് ചികിത്സ തേടുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞത് എന്ന് Association of Oral and Maxillofacial Surgeons of India Kerala ഘടകം പ്രസിഡന്റ് ഡോക്ടർ എൽദോസ് മാർക്കോസ് അറിയിച്ചു.
ഇടുക്കിയിലെ ഗോത്ര സമൂഹ ഊരുകളിലെ നാൽപ്പതിലധികം പെൺകുട്ടികൾക്ക് കേരള മോട്ടോർ വാഹന വകുപ്പ് ഡ്രൈവിംഗ് ലൈസൻസ് ലഭ്യമാക്കി.
കനവ് എന്ന പേരിൽ മോട്ടോർ വാഹന വകുപ്പ് രൂപം നൽകിയ പദ്ധതി പ്രകാരം നാൽപ്പത്തിമൂന്ന് ഗോത്ര വിഭാഗ വനിതകൾക്കാണ് ഡ്രൈവിംഗ് ലൈസൻസ് ലഭ്യമായിരിക്കുന്നത്. മറയൂർ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ദേവികുളം ജോയിന്റ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ ഉദ്യോഗസ്ഥരാണ് പദ്ധതി വിജയകരമായി പൂർത്തീകരിച്ചത്. ലേണേഴ്സ് പരീക്ഷയ്ക്കായി കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉൾപ്പെടെ നൽകിയും റോഡ് സുരക്ഷയെപ്പറ്റിയും റോഡ് നിയമങ്ങളെക്കുറിച്ചും അവബോധം നൽകിയും മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടറായ ശ്രീ എൻ കെ ദീപു പദ്ധതി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചു.
Alappuzha R T O Shri A K ദിലുവിന്റെ നേതൃത്വത്തിൽ കേരള മോട്ടോർ വാഹന വകുപ്പ് ജില്ലയിലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കും ജീവനക്കാർക്കും പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. തുടർന്ന് ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന നടത്തി സ്റ്റിക്കർ പതിപ്പിക്കുകയും ചെയ്തു. ഇനി കൺവെട്ടം.
ഡച്ച് റീച്ച് മെത്തേഡ് എന്നൊരു സംവിധാനത്തെ കുറിച്ചാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് കാറുകളും മറ്റിതര വാഹനങ്ങളും റോഡിൽ പാർക്ക് ചെയ്തതിനു ശേഷം ഡോർ തുറക്കുമ്പോൾ അവലംബിക്കേണ്ട ഒരു രീതി. സാധാരണയായി ഡോർ തുറക്കുമ്പോൾ പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ വന്ന് മുട്ടി അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ആ, ദൃശ്യങ്ങളും മറ്റും നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടിരിക്കാം. ഡച്ച് റീച്ച് മെത്തേഡ് എന്ന സംവിധാനം ഫോളോ ചെയ്യുക, അതായത് ആ ഒരു ശാസ്ത്രീയ സംവിധാനത്തിൽ പറയുന്നതെന്ന് വെച്ചാൽ വാഹനത്തിന്റെ വലതുവശത്തിരിക്കുന്ന ആൾക്കാർ ഡോർ തുറക്കുന്നത് സാധാരണയായി വലത് കൈ ഉപയോഗിച്ചാണ്. അതുപോലെ തന്നെ വാഹനത്തിന്റെ ഇടതുവശത്തിരിക്കുന്ന ആൾക്കാർ അവരുടെ ഇടത് കരം ഉപയോഗിച്ചാണ് ഡോർ ഡോർ തുറക്കുന്നത്. എന്നാൽ ഡച്ച് റീച്ച് മെത്തേഡിൽ പറയുന്നത് നമ്മുടെ വലതുവശത്തിരിക്കുന്ന ആൾക്കാർ അവരുടെ വലത് കരത്തിന് പകരം ഇടത് കൈയും വാഹനത്തിന്റെ ഇടതുവശത്തിരിക്കുന്ന ആൾക്കാർ അവരുടെ വലത് കൈ ഉപയോഗിച്ച് ഡോർ തുറക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നിലേക്കുള്ള കാഴ്ച നേരിൽ കാണാൻ കഴിയുകയും, അതായത് വ- ഇടത് കരം ഉപ- ഉപയോഗിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായും നമ്മുടെ ശരീരം പിന്നിലേക്ക് തിരിയുകയും പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നമുക്ക് നേരിട്ട് കാണാനും കഴിയുന്നതാണ്. അഥവാ ഏതെങ്കിലും വാഹനം വന്നാൽ തന്നെയും നമുക്ക് നേരിട്ട് കാഴ്ച ഉള്ളതുകൊണ്ട് ആ വാഹനം സുരക്ഷിതമായി കടന്നു പോയതിനു ശേഷം ഡോറ് പൂർണ്ണമായും തുറന്ന് നമുക്ക് പുറത്തിറങ്ങാൻ കഴിയും. ഇത്തരത്തിലുള്ളൊരു സംവിധാനം ആദ്യമായി നടപ്പിലാക്കിയത് നെതർലൻഡ്സിലാണ്. അതുകൊണ്ടാണ് അതിന് ആ ഒരു പേര് വന്നത്. നെതർലൻഡ്സിൽ സാധാരണയായി സൈക്ലിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ റോഡ് ഉപയോഗിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ സൈക്ലിസ്റ്റുകൾ ഇത്തരത്തിലുള്ള ഡോർ തുറക്കുക അല്ലെങ്കിൽ ഡോറിങ് ആക്സിഡന്റിലൂടെ അപകടത്തിൽപ്പെടുന്നത് കാരണം അവിടുത്തെ അധികാരികൾ നടപ്പിലാക്കിയ ഒരു ശാസ്ത്രീയ സ- സംവിധാനമാണ് Dutch reach method.
Kerala motor വാഹന വകുപ്പിനെ സംബന്ധിച്ച് പ്രധാന വാർത്തകളുമായി ഗതാഗത വാര വാർത്തകൾ ഇനി അടുത്ത ആഴ്ച.